ഇന്നെന്താ വെളുത്തുള്ളിയൊക്കെ ആയിട്ട് പരിപാടി?
ഇന്ന് വെളുത്തുള്ളിയായിട്ട് ഒരു അടിപൊളി രസമാണ്, വ്യത്യസ്തമായ ഒരു രസമാണ് കേട്ടോ.
ആ
സാധാരണ രസമൊക്കെ വെച്ചു, മുളക് വറുത്ത പുളി വെച്ചു, അതും വെച്ചു.
ആ രസം വെച്ചിട്ടുണ്ട്.
ഇതും ഇതൊരു വ്യത്യസ്തമായ ഒരു രസമാണ്.
ആ, നമ്മളൊരു രസം. ആ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്
ഫേസ്ബുക്കിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക. മകളൊന്നും പറയുന്നില്ല കേട്ടോ, ഇന്ന് പരീക്ഷയാണ് അവൾക്ക്, അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് പരീക്ഷ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക,
അപ്പോൾ അവളെ വരുത്തിയില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വീഡിയോ എടുക്കുന്നത്.
ഒന്ന് നോക്കണം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ട് പിന്നെ ഈ വെണ്ടയ്ക്ക കൊണ്ട് തോരൻ വെക്കാനാണ്.
ആ, അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട്
അപ്പം ഒരു കിടില രസം വെണ്ടയ്ക്ക തോരനും കാണിക്കാട്ടോ.
നമുക്ക് ഒന്നുകൂടി കാണിക്കാം.
ആ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ.
രസത്തിന്
രസത്തിന് വേണ്ട നമുക്ക് പരിപ്പ് ഇട്ടാ ഇത്രയും പരിപ്പ് മതി, ഇത്ര കുറച്ച് പരിപ്പ്, ഒരു 3 ചെറിയ തക്കാളി,
കുറച്ച് പരിപ്പ്, ആ തക്കാളി, ആ ചെറുതായിട്ട് അരിഞ്ഞത്,
3 എണ്ണം ചെറുതായിട്ട്,
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി,
ഒരു നുള്ളു രസത്തിന് വേണ്ടതല്ലേ, ഒരു നുള്ളു മഞ്ഞപ്പൊടി.
ആ ലേശം മഞ്ഞൾപ്പൊടി.
സൗണ്ട് അവിടുന്ന് വർക്ക്ഷോപ്പിൻ്റെ ഇവിടുന്ന് മോട്ടറുണ്ട്.
രണ്ട് സൗണ്ടും കൂടി ആയിട്ട് കീന്നിങ്ങനെ കേൾക്കുന്നുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പരിപ്പൊന്ന്
എന്താ
പരിപ്പൊന്ന് ഇതാവട്ടെ, ഇനി ഒരൊറ്റ വിസിലടിച്ചെടുക്കാം അല്ലേ?
ഒറ്റന്നല്ല, 4 വിസിൽ. പരിപ്പ് നന്നായി വെന്തിട്ട് കലങ്ങണം, ഉടഞ്ഞു പോണം.
നാല് ഉടയണാ? അത് ശരി, ഞാൻ കറി വെക്കാം.
ഒരു 3-4 വിസിൽ വരട്ടെ കേട്ടോ.
അതൊന്ന് കത്തിച്ചെടുക്കാം,
അപ്പോഴേക്കും നമ്മുടെ പൊടിച്ചെടുക്കട്ടെ കേട്ടോ.
ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാമല്ലോ. ഇപ്പം എന്തൊക്കെയാണ് എടുക്കണത്?
ഇത് 5-6 അല്ലി വെളുത്തുള്ളി, കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവും ഇതും കൂടി ചതച്ചിട്ട് വരട്ടെ കേട്ടോ.
ആ ഓക്കെ, രസത്തിന് വേണ്ട സാധനങ്ങളാണ്.
രസത്തിന് വേണ്ടതാണ്,
ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് നമുക്ക് കുറച്ചെടുക്കാം.
ചതച്ചെടുക്കാം.
വെന്തത് പരിപ്പ്
എന്താ ഒരു അരോചകം.
സൗണ്ട് ഇങ്ങനെ ഉടഞ്ഞ.
പരിപ്പൊക്കെ നന്നായി ഉടഞ്ഞു കേട്ടോ.
ആ, എത്ര വിസിലടിച്ച്?
ഇത് ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ. 4 വിസിൽ. പരിപ്പേ ചട്ടിയിലേക്ക് മാറ്റട്ടെ.
ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലേക്ക് മാറ്റി ഇങ്ങനെ കത്തിക്കുക.
പരിപ്പ് ചട്ടിയിലേക്ക് മാറ്റിട്ടാ കണ്ടോ, തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞിട്ടുണ്ട്.
പുളി
പുളി ഒരു നാരങ്ങ വലിപ്പത്തിലൊരു പുളി ഇട്ടാ അതൊന്ന് പിഴിഞ്ഞൊഴിക്കുക.
പുളി എടുത്തിട്ടുണ്ട്. അത് പുളി വെള്ളം ഒഴിക്കുക. നമ്മൾ ആദ്യമായിട്ട് തക്കാളിയൊക്കെ കൂടി പിഴിഞ്ഞിട്ട് രസം ഇട്ടു അല്ലേ?
പിഴിഞ്ഞൊഴിക്കുക.
വേറെ വേറെ ടൈപ്പ് പരിപ്പിട്ട രസം.
ഇത് പരിപ്പിട്ട് വെച്ചിരിക്കുന്ന രസമാണ്.
എന്താ കറുത്ത പുളിയാണ്, നല്ല കറുപ്പ് കളറുണ്ട്.
കറുത്ത പുളി. ഇതിലേക്ക് കുരുമുളകും വെളുത്തുള്ളിയും ജീരകം കൂടി ചതച്ചത് കേട്ടോ.
പിന്നെ അതിലേക്ക് ചതച്ചത്. ആ, ഒറിജിനൽ നാടൻ കുരുമുളകാ.
ഇതുണ്ടോ, ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കാം.
വെല്ലം മധുരത്തിന്.
വെല്ലം മധുരത്തിന്.
പിന്നെ ഇത്തിരി ഉപ്പ്,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ.
ഒന്ന്
നന്നായി തിളക്കട്ടെ.
തിളച്ചിട്ട്
തിളക്കട്ടെ കേട്ടാ. ഇതാ നമ്മുടെ രസം തിളച്ച് വരുന്നു കേട്ടാ.
തിളച്ച്
തിളക്കണോ?
പിന്നെ അതിലേക്ക് എന്ത്?
ഉണ്ടോ? ഇതാണ് ഏറ്റവും ഹൈലൈറ്റ്, മല്ലിയില.
ആ,
നന്നായി കഴുകിയതാണ് കേട്ടാ.
രസത്തിൻ്റെ മെയിൻ സാധനമല്ലേ മല്ലിയില.
അതെ,
അച്ചാക്കൈ അച്ചാക്കൈ.
മല്ലിയിലൻ്റെ മണം ഒന്ന് വേറെയാണല്ലേ.
ആ ശരി.
ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉലുവാപ്പൊടി,
ഉലുവാപ്പൊടി.
കുറച്ച് ഉലുവാപ്പൊടി ഇട്ടാ,
ആ, പിന്നെ കായം,
കുറച്ച് കായം പൊടിയാണ്.
കായപ്പൊടി. ഇട്ടങ്ങട് ഒരിട്ടങ്ങട് തിളച്ച് തിളച്ച്
തിളച്ചു. നമുക്കിനി താളിച്ചൊഴിക്കാം കേട്ടാ.
തിളച്ച് വയ്ക്കാം അല്ലേ? രണ്ട് മാറ്റി വയ്ക്കാം. ഇനി അടുപ്പ് വെച്ച്.
അടുപ്പ് കത്തിച്ചു, എണ്ണ ഒഴിക്കട്ടെ കേട്ടാ. ചട്ടി എണ്ണ ഒഴിച്ചു, ചൂടാവട്ടെ കേട്ടാ.
എണ്ണ ചൂടായി.
എണ്ണ ചൂടായി, കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
അപ്പോൾ അതിലേക്ക് ലേശം കടുക് ഇട്ടു. കടപടേ കടപടേ പൊട്ടണോ?
അതെ, കടപടെ കടപടെ പൊട്ടണം.
ഏ, ആ ശരി. ഇതെന്താ പിടിച്ച് ഞെരക്കണ് കയ്യിലിട്ടിട്ട്?
3 വറ്റൽമുളക്,
വറ്റൽ മുളക് മെയിൻ സാധനം ഇട്ടില്ലല്ലോ. ആ, വന്നു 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 വന്നു.
കറിവേപ്പില.
കറുവേപ്പില അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള ദേഷ്യം, അതിനടുത്ത് കറി കിട്ടാല. എന്തായാലും താളിച്ച് അങ്ങോട്ട് ഒഴിച്ചു.
എന്താ രസം.
രസമുണ്ട്.
അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക തോരനോട് വെക്കട്ടെ കേട്ടാ.
തോരനുള്ളത് ആയിക്കോട്ടെ.
ഇതിൽ തന്നെ
അതന്നെ വെച്ചാ ഇനി അതിൽ എണ്ണ ഒഴിച്ചോ.
എണ്ണ ഒഴിച്ചു. എന്താ രസമല്ലേ.
രസം അടിപൊളി രസം.
ഇതാ വെണ്ടയ്ക്ക തോരനുള്ള ഒരു കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
അതിലേക്ക് ആ ഇച്ചിരി കടുക് പൊട്ടുണ്ട്.
കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ടാ 2 വറ്റൽമുളക് ഇട്ടിട്ടാ.
അതിൽ കുറച്ച് വറ്റൽമുളക്.
മെയിൻ സാധനം. ആ കറിവേപ്പില, കറിവേപ്പില ഇല്ലാത്ത കളിയില്ല നമുക്ക്. അതിൽ കുറച്ച് ഒരു കൂടി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്.
മൂന്ന് പച്ചമുളകും ഒരു സവാളയും
പിന്നെ ഒന്ന് ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ അല്ലേ?
ഒന്ന് വഴണ്ട് വരട്ടെ.
അപ്പം ഞാൻ അതിലേക്ക് നടു പൊളിച്ചിട്ടാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ വെണ്ടയ്ക്ക ചെറുതായി മുറിച്ചതാണ് കേട്ടാ.
അതാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നോൺ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടേ നടു പൊളിച്ച് നോക്കി എന്നിട്ടാണ് മുറിച്ചിരിക്കുന്നത്. സാധാരണ
നന്നായി വാടി വരണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്. നന്നായിട്ടൊന്ന്
നന്നായി വാടി വരട്ടെ കേട്ടാ.
വാടി വരട്ടെ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കണം.
ഇത് ബാക്കി കാണിക്കാം.
ഇനി അതിലേക്ക് ഇതെന്താ?
ഇതൊരു ചെറിയൊരു മുറി തേങ്ങ
ആ ആ ഇനി തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ചെയ്യാം. മിക്സ് ചെയ്യട്ടെ കേട്ടാ.
പിന്നെ വെണ്ടയ്ക്ക തോരൻ
നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
റെഡിയായി.
ഇനി ചോറ് തരാം.
ആ ശരി.
ഓഫാക്കി.
ചോറ് വന്നാ?
ചോറ് വെന്തു കേട്ടാ. ചോറ് വെന്തു പറയും. നൂറ്റി എടുക്കട്ടെ കേട്ടാ.
ആ ഇട്ടിട്ട് ഊറ്റിയെടുക്കാം.
ഉണ്ണി പഠിക്കാൻ കൊണ്ട് സൗണ്ടേ ഇല്ല.
പരീക്ഷ ആവാറായില്ലേ?
പരീക്ഷ 4-ാം തീയതി പരീക്ഷ ഉണ്ട്, അതുകൊണ്ടാണ്.
അപ്പോൾ പിന്നെ അതിങ്ങനെ ഊറ്റിയെടുക്കട്ടെ.
ചോറ് നൂറ്റി എടുക്കട്ടെ കേട്ടാ.
അപ്പോൾ വെണ്ടയ്ക്ക തോരൻ,
അതെ, എന്താ എൻ്റെ രസം.
രസം
രസമാണ്.
വരട്ടെ. കൈ കൊണ്ടാണ്
വാരി കൊടുക്കണു അതിലും ഇതിന് കുരുമുളകാണത്.
കുരുമുളക് അടിച്ചോ, നല്ല ടേസ്റ്റാണ്. നോക്ക് എങ്ങനെയുണ്ട് നോക്ക്.
എന്നാ രസം കോരി കുടിക്കും. ചൂട് രസം, കുരുമുളക് രസമാണ്. ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുരുമുളക്
വ്യത്യസ്തമായ ടേസ്റ്റാണ്.
വെണ്ടയ്ക്ക നാടൻ വേണ്ട.
രസത്തിൻ്റെ മുകളിൽ എന്താണ് അത് കണ്ടിട്ട്?
രസം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് കുടിച്ചു നോട്ടെട്ടാ.
കയ്യിൽ വയ്ക്കാട്ടാ, ചൂട് വായി കൊള്ളും. നിക്ക് നിക്ക് നിക്ക്, വായി കൊള്ളൂട്ടാ. അങ്ങനെയുണ്ട്.
ആയി വാ,
ഇങ്ങനെ കോരി കുടിക്കാനാണ് രസം വയ്ക്കുന്നത്.
സൂപ്പറായിട്ട് അടിപൊളിയാ, അടിപൊളി രസം.
ഗ്ലാസ്സിലാക്കി.
പരിപ്പ് അവിടെ എനിക്ക് കിട്ടിയില്ലോ.
പരിപ്പൊന്നുമില്ല, പരിപ്പൊക്കെ വെന്തുടഞ്ഞു പോയി.
പരിപ്പായാലും പരിപ്പ് പറഞ്ഞ ഉടഞ്ഞാലേ
പരിപ്പ് അവിടെ ഇത് പരിപ്പ് രസം, ഇത് സാമ്പാറല്ല.
ഈ സാമ്പാറിൽ പരിപ്പ് എവിടെ പോലെ സാമ്പാറിൽ പരിപ്പിട്ടിട്ട് നോക്കണ പോലെ കാണാൻ കാണില്ല. ആ ഇവിടെ എവിടെയോ ഉണ്ട്.
പരിപ്പും തക്കാളിയും ഉടഞ്ഞു പോയി. കഴിക്ക് കഴിക്ക് കഴിക്ക്. ഏട്ടാ എന്താ രസം ഇങ്ങനെ കോരി കുടിക്കണേ. ചോറുണ്ടിട്ട് പോവാൻ നോക്ക്.
എൻ്റെ വെണ്ടയ്ക്ക തോരൻ അടിപൊളിയാണ് കേട്ടത്. എങ്ങനെയുണ്ട് ചേട്ടാ?
വെണ്ടക്ക തോരനും രസവും
രസം ഉണ്ട്.
സൂപ്പർ. കിടു കിടു, നന്നായില്ല. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും വരുന്നവരെ Bye bye.
അപ്പോൾ ഇതൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പം അടിപൊളിയായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്താണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബറല്ല, സബ്സ്ക്രൈബർ.
അതന്നെ, അതെ, വെറുതെ വെറുതെ പറയും.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും.